ഇത് പേരാവൂർ പുതിയ ബസ് സ്റ്റാൻഡിനടുത്തായിട്ട് എം എസ് ഗോൾഡിൻ്റെയും കണ്ണാലയുടെയും ഡ്രീം വേൾഡിൻ്റെയും മുമ്പിലായിട്ട് ഉള്ള അപകടക്കുഴിയാണ് ഈ കാണുന്നത്. ഇത് ഏകദേശം ഒരു മാസത്തിന് മുകളിലായി ചെറിയ കുഴികളായിരുന്നു, ഇപ്പം വലിയ കുഴിയായിക്കൊണ്ടിരിക്കുകയാണ്. പല വാഹനങ്ങളും വന്നിതിൽ വീഴുന്നുണ്ട്. അതുപോലെ ടൂ വീലറുകൾ ആണ് അപകടം കൂടുതലുണ്ടാവുന്നത്. മഴ നിറഞ്ഞ് മഴ പെയ്ത് വെള്ളം നിറഞ്ഞ് കിടക്കുകയാണെങ്കിൽ വണ്ടി മറിയും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനു മുമ്പും പലവട്ടം ഇവിടെ ടൂ വീലറിൽ വരുന്ന വന്നവർ വീണിട്ടുണ്ട് എന്നാണ് ഇതിനു മുമ്പിലുള്ള ഷോപ്പുകാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇത് അടിയന്തരമായിട്ട് ഇതിനൊരു തീരുമാനം പി ഡബ്ല്യു ഡി ആണ് എന്ന് പറയുന്നു, ബ്ലോക്കാണെന്ന് പറയുന്നു. ഇതാരാണ് ചെയ്യേണ്ടത് എന്നറിയില്ല. പഞ്ചായത്ത് അധികൃതരും എല്ലാവരും കൂടി ഈ അപകടം പേരാവൂരുകാർക്ക് ഒഴിവാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
ഏ ഇത് ഇത് കുഴി ഷോപ്പിൻ്റെ ഷോപ്പിൻ്റെ പേരുകൂടി കിട്ടാൻ വേണ്ടി.